എല്ലാ ചേച്ചിമാർക്കും ഞങ്ങളുടെ ജയലക്ഷ്മി ടെക്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ ഞങ്ങൾ കോട്ടൺ സാരീസിന്റെ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ ഏട്ടാ?
ആ, നമ്മളിപ്പോ ഇത് മൂന്നാമത്തെ വീഡിയോ ആണ് കോട്ടൺ സാരിയുടെ മാത്രം ചെയ്യുന്നത്.
അതെന്താ ഇങ്ങനെ കോട്ടൺ സാരിയുടെ മാത്രം കാണിക്കുന്നത്?
കോട്ടൺ സാരി ചെയ്യുന്നതിനോട് ഒരു ഇഷ്ടം പ്രത്യേകിച്ച്.
അതെ അല്ലേ?
പിന്നെ ചേച്ചിമാർ നല്ല സപ്പോർട്ട് ഉണ്ട്.
അതെ അല്ലേ? ആ ആ ആ ആ
ആ, നമ്മൾ തുടക്കം നമ്മുടെ ആദ്യത്തെ വീഡിയോ നമ്മൾ കോട്ടൺ കൂടുതൽ കാണിച്ചിരുന്നു, ശരിയല്ലേ?
ആ ആ ആ അതെ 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 അതെ.
ഓർക്കണ്ട?
ആ പിന്നെ ഞങ്ങൾ അന്ന് വന്നിട്ട് ഒരു ഒരു എന്താ പറയാ, ഒരു 100-300 സാരി കോട്ടൺ സാരീസ് കാണിച്ചു. അത് മൊത്തം പോയി ഇത്ര. കാരണം അധികം വ്യൂസ് ഒന്നും അതിന് വന്നിട്ടില്ല.
അതെ,
പക്ഷെ ഒരുപാട് പേരാണ് ഇവിടെ വന്നത്. ജയലക്ഷ്മി ടെക്സ് എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു കുഞ്ഞു കടയാണ്. പക്ഷെ ഒരുപാട് ആൾക്കാർ ഈ ഒരു കടയിലേക്ക് വരുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോ തന്നെ എനിക്കും നല്ലൊരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ എന്താ പറയാ, കട ചെറുതായാലും സാധനം നല്ലതാണെങ്കിൽ എവിടെ സെയില് അത് വരും കേട്ടോ.
തീർച്ചയായിട്ടും സാധനം സെയിലുണ്ട്.
നല്ല സാധനമാണെങ്കിൽ ആൾക്കാർ എന്തായാലും മേടിക്കും.
അതെ
അത് ഒരുപാട് പേരാണ് ജയലക്ഷ്മി ടെക്സിന് പിന്തുണയ്ക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ട് നമ്മുടെ പൂരം കാഴ്ചകൾ അല്ലേ, ഇപ്പൊ പൂരങ്ങളുടെ സമയമല്ലേ.
അതെ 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 അതെ
അപ്പൊ ഞങ്ങളുടെ കയ്യിലുള്ള പൂരം ഞങ്ങളുടെ സാരികളാണ് അല്ലേ ഏട്ടാ?
അതെ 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 അതെ
അപ്പൊ ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ടാണ് ചേച്ചിമാര് മുന്നിലേക്ക് ഇത് എത്തിക്കുന്നത് കേട്ടോ.
അതെ.
അപ്പൊ നമ്മളിതാ ഞാൻ ഫസ്റ്റ് തമ്പനയിൽ കാണിച്ച സാരിയാണ് ഇത്.
ഭംഗിയായിട്ട് നമുക്ക് കാണിക്കാം.
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാരിയുടെ വർക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വർക്കാണ്. നൂലാണ് കേട്ടോ അത് ഫുൾ ബോഡിയിലൊക്കെ വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ മുന്താണി പോർഷൻ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതിന്റെ വില എത്ര കേട്ടോ വരുന്നത്?
ഇത് 1590.
1590 കേട്ടോ. നല്ല അടിപൊളി, നമുക്കൊരു ഹാൻഡ്ലൂമിന്റെ ഒരു ടച്ചിലാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. ഇതെന്തായാലും ഞാൻ എൻ്റെ അമ്മയ്ക്ക് ആ ബോർഡറിൽ പുട്ടാസും വരുന്നുണ്ട് അല്ലേ.
ബോർഡറിൽ ബുട്ടാസ് ഉണ്ട് കേട്ടോ. ബോർഡറിൽ ബുട്ടാസ് ഉണ്ട്. ആ,
ജസ്റ്റ് ഞാനിത് എന്തായാലും എൻ്റെ അമ്മയ്ക്ക് ഞാൻ എടുക്കാൻ പോവാ ഫസ്റ്റ്. കാരണം ഇത് ഞാൻ ഫസ്റ്റത്തെ സാരി തന്നെ ഒരു കടയിൽ നിന്ന് എടുത്തിട്ടില്ല.
നല്ല സാരി ഇരിക്കുന്നു. ആ, അതെ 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 അതെ.
ഇതേപോലെ ഇത് മാറ്റിക്കാ വെച്ചാ അങ്ങോട്ട് വെച്ചോളൂ.
ഓക്കെ.
ഇതാ അടിപൊളി അടിപൊളി നല്ല ഭംഗിയുള്ള സാരീസ് ഉണ്ട് കേട്ടോ. ഇതും നല്ല ഭംഗിയാണ്. അത് കണ്ടപ്പോ ഇത് എടുക്കാൻ തോന്നുന്നു.
ആ, ഫുൾ ഓപ്പൺ ചെയ്ത് നോക്കൂ. ബുട്ടാസ് കൂടുതലാ.
നോക്കി,
സാരി മൊത്തം ബുട്ടാസാണ്. മറ്റേ ഭാഗങ്ങൾ കാണിച്ചേ,
ആഹാ മുന്താണി പോർഷൻ അതേപോലെ തന്നെ ഇതിന്റെ എന്താ ഇവിടെയുള്ള എല്ലാ സാരീസും നമ്മൾ ചേച്ചിമാർക്ക് കാണിച്ചു തരും കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയാണ്.
ഓരോ ഒന്നും ഡിഫറെന്റ് ആണ് കേട്ടോ.
ഇതും 500 അല്ല കേട്ടോ, പിന്നെ 1000.
1590. ഇത് നമ്മൾ വെച്ചത് ഏകദേശം 1590 ഉണ്ട്.
ഇതില് ഏകദേശം എല്ലാം 1590 റേഞ്ച് വരുന്ന ഇതാ രണ്ടേ സംതിങ്ങിനുണ്ട്.
പിന്നെ രണ്ട് സംതിങ്ങിന്റെ ഉണ്ട് കേട്ടോ. ഇത് 2260.
ജസ്റ്റ് രണ്ടേ സംതിങ്ങിന്റെ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഹൺഡ്രഡ്സിന്റെ നൂല് വെച്ച് നമ്മൾ ചെയ്യണതാണ് അല്ലേ ഏട്ടാ?
അതെ
മറ്റേത് മറ്റേ 90 80 ഒക്കെ വരും അല്ലേ?
അതെ അതെ, 80.
ഓക്കെ.
പിന്നെ ബുട്ട വർക്കിനൊക്കെ വ്യത്യാസമുണ്ട്.
ആ ബുട്ട വർക്കിന് നൂലിന്റെ ഒക്കെ ഇത് അല്ലേ, അടിപൊളി.
ആ അതെ,
എൻ്റെ അമ്മയുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ കോട്ടൺ സാരി ഉള്ള കളർ ഇതാണ്.
ബ്ലൂ അല്ലേ?
ഇങ്ങനത്തെ ലൈറ്റ് ബ്ലൂ ആണ് അമ്മ കൂടുതൽ എടുക്കാറ്.
ആ ആ,
ഇതില് മറ്റേ ഈ ഒരു കോപ്പറൊക്കെ വരുന്ന അല്ലേ, ഗോൾഡൊക്കെ വരുന്ന ഒരു ടൈപ്പ് ഉണ്ടായിരുന്നു അല്ലേ ഏട്ടാ?
നോക്കൂ. അതെ, ആ അതെ,
അതുമുണ്ട് അമ്മയുടെ കയ്യില്. അതുപോലെ തന്നെ
ബുട്ടാസ് നല്ല വെറൈറ്റി ഉള്ളതാണ്.
എവിടെ പോയാലും ഈ കളർ എടുക്കും. ഞാൻ എപ്പോഴും അമ്മയുടെ അടുത്ത് എപ്പോഴും തല്ലാണ്. ഇതിന്റെ ഒരു അടിപൊളി ഞാൻ കളറും കൂടി ഞാൻ കാണിച്ചു തരാം.
ഇത് നോക്കൂ, ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ബോർഡർ, വലിയ ബോർഡർ.
ആ അത് വലിയ ബോർഡർ വരുന്നത് അല്ലേ, രണ്ടേ സംതിങ് തന്നെ വരുന്നതാണ് കേട്ടോ.
ആ, രണ്ടേ സംതിങ് വരുന്നതാ.
ഇത് കേരളത്തിന്റെ എവിടെയുള്ള സ്ഥലത്ത് നിങ്ങളുള്ളവരാണെങ്കിലും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാം. ഓൺലൈനിൽ ചേട്ടനെ വിളിച്ചാൽ മതി കേട്ടോ.
അതെ.
ഞാൻ കാണിച്ചു തരാം. മുന്താണി പോർഷൻ, ആ നല്ല മുന്താണി നല്ല ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ ചേട്ടാ.
ആ ഫുള്ളായിട്ട് നിവർത്തിക്കാം.
നമുക്കിതേ എല്ലായിടത്തേക്കും നമുക്ക് ഉടുത്തു കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല സാരി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയും, എല്ലാ കാലത്തും പറയും, അത് കോട്ടൺ സാരിയാണ്.
സൂപ്പറായിട്ട്.
നമുക്ക് കംഫർട്ടബിൾ ആണ്, എല്ലാ സമയത്തും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അതെ, ഏത് കാലാവസ്ഥയ്ക്കും ചേരുന്നു.
പിന്നെ തുണി ലോങ് യൂസ് ചെയ്യാൻ പറ്റും. എത്ര കാലം വേണമെങ്കിൽ നമുക്ക് ഈ ഒരു തുണി കിട്ടും.
അതെ അതെ അതെ
കണ്ടില്ലേ ഇതിന്റെ മുന്താണി അതേപോലെ തന്നെ ഫുൾ ബോഡി ചെറിയ ചെറിയ വർക്ക് ഇല്ലേ, ചെറിയ വർക്ക് മാങ്ങ.
അതെ. ആ ബോർഡറിൽ ബുട്ട വരുന്നുണ്ട്.
ഇതൊരു മറ്റേ ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. എന്താ ഇതിന് ഖാദി ടൈപ്പിൽ അല്ലേ ബോർഡർ അല്ലേ, ഖാദി ടൈപ്പിൽ ബോർഡർ വന്നിട്ടുണ്ട്.
അതെ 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 അതെ
ജസ്റ്റ് ഇതങ്ങനെ എടുത്ത് മാറ്റിക്കോളൂ. പിന്നെ ഒരു അടുത്തതൊരു കോപ്പർ വരുന്ന ഗോൾഡ് അല്ലേ, ഗോൾഡ് ബോർഡർ വരുന്ന ഒരു ഐറ്റം കൂടി കാണിച്ചു തരാം.
അതെ
ഇത് 1590 വരുന്നതാണ് കേട്ടോ. കുറേ ഇങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല സാരീസ് ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന സാരീസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചാൽ മതി, നിങ്ങളുടെ വീട്ടിലേക്ക് ഉടനെ എത്തുന്നതായിരിക്കും കേട്ടോ. ഇതാ അടിപൊളി, നോക്കിയേ മുന്താണി അതേപോലെ തന്നെ.
അതെ. നല്ല ബുട്ട വർക്കാണ്.
ഇതാ ഇനി ഞങ്ങൾ ഓരോന്ന് ഓരോന്ന് ഇതിൻ്റെ മുകളിലിട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് എല്ലാ സാരീസും കാണാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും വേണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക.
ഇങ്ങനെ കാണിക്കുമ്പോൾ വെച്ചാൽ എല്ലാ സാരിയും ചേച്ചിമാർക്ക് കാണാനും പറ്റും.
അതെ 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 അതെ. അതുകൊണ്ട് നിങ്ങളുടെ സമയവും നിങ്ങൾക്ക് ലാഭമാണ് കേട്ടോ.
അതെ, അതിന്റെ ഭംഗി എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ.
നമ്മൾ മൊത്തം അതൊരു വെറൈറ്റി ആണല്ലോ കേട്ടോ.
ആ, എല്ലാം ഓരോന്നും ഡിഫറെൻ്റ് ആണ് വിപിനെ.
ഓ ഇതാണ്ടല്ലേ, ഇത് മുന്താണി ഇങ്ങനെ വരിക. ഇവിടെ നിന്നുള്ളത് ഫുൾ ബോഡിയിൽ വരുന്ന പോർഷൻ ആണ് കേട്ടോ. അത് എപ്പോഴും നിങ്ങൾ നോക്കി വെക്കുക. പിന്നെ നമ്മുടെ ബ്ലൗസ് ഒക്കെ പ്ലെയിൻ തന്നെ ആയിരിക്കും ഇല്ല കേട്ടോ.
ബ്ലൗസ് പ്ലെയിൻ ആണ്.
ഇതെന്ത്, ഇത് ബ്ലൂ അല്ലേ,
അതെ, കരിനീല.
കരിനീല വരുന്നത്. ഓ വല്ലാത്തൊരു കരിനീലയാണ് കേട്ടോ.
അതെ,
ആഹാ, ഇതാ കണ്ടില്ലേ മുന്താണി പോർഷൻ അതേപോലെ തന്നെ.
നേരത്തെ നമ്മൾ ആ 2000-ന്റെ കാണിച്ചില്ലേ?
ചേട്ടാ ഇത് പൊട്ടിച്ചിങ്ങനെ വെച്ചോ, അപ്പൊ തന്നെ ഞാൻ കേട്ടോ നമുക്കിത് എല്ലാ സാരീസും കാണിച്ചിട്ട് തന്നെ ഞാൻ പോവുള്ളൂ.
ഓക്കെ ഓക്കെ,
ഇതൊക്കെ നല്ല വെറൈറ്റി, ഇതൊക്കെ നമ്മൾ യൂണീക്കായിട്ട് വരുന്ന നല്ല ഡിസൈൻസ് ആണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്.
സൂപ്പർ അല്ലേ?
നോക്കി ബോർഡർ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. മുന്താണി ചെറിയൊരു മുന്താണി കൊടുത്തിട്ടില്ലേ, ഇതാ നല്ല കളർ.
അതെ, ഇതാ.
ഇതാ നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ എപ്പോഴും മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന ഒരു സാരിയാണ് കേട്ടോ.
അതെ.
ഈ ഒരു സാരി നന്നായിട്ട് ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ എൻ്റെ ആൻറ്റിക്കൊക്കെ ഇല്ലേ, ഞാൻ കോട്ടൺ സാരിയൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കോട്ടയത്തെ ആൻറ്റി.
ആ
അപ്പൊ ആൻറ്റിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സാരി. എല്ലാവരും ചോദിച്ചു അത്ര.
ലൈറ്റ് കളറ് കുറെ നമ്മൾ ഡാർക്ക് കാണിച്ചില്ലേ, ഇനി ഒരു രണ്ട് ലൈറ്റ് കളർ കാണിക്കാം.
ആ ഇത് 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 എന്ത് കളറാണ്? ഇതൊരു
ഒരു പ്രത്യേകതരം.
ഒരു വൈറ്റ് ഇതുമല്ല, ഓ, ഇതില്
ബുട്ടാക്കെ ഒരു സ്പെഷ്യൽ ബുട്ട വർക്കാ.
ആ പുട്ട വർക്കാണ്.
ആ,
നോക്കി, നൂലാണ് കേട്ടോ അത് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ ബോർഡറൊക്കെ നോക്കി, എന്ത് രസം നോക്കി ഈ ബോർഡർ.
ബുട്ടാസ് തന്നെ ഡിജിറ്റൽ.
ഓ, ഒരു ഡിജിറ്റൽ എഫക്റ്റിലാണ് കേട്ടോ ഇതിന്റെ ഇത് വന്നേക്കുന്ന. ഫുൾ ബോഡി ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്.
ഇതാ അതാണ്
എന്തോ അടുത്തതും വെറൈറ്റി, എന്താ മൊത്തം വെറൈറ്റി ആണ് കേട്ടോ.
മൊത്തം വെറൈറ്റിയാണ്.
നോക്കി, ഇത് കോട്ടണിൽ അടിപൊളി വെറൈറ്റി.
കോട്ടണില് വെറൈറ്റി, കോട്ടണില് വെറൈറ്റി.
ചേട്ടൻ എന്തായാലും തകർത്തു കേട്ടോ ഇന്നത്തെ ഒരു എപ്പിസോഡില്. ഒരു അടിപൊളി എപ്പിസോഡാ ചെയ്യുമ്പോഴും ഒരു സന്തോഷമുണ്ട്.
കോട്ടൺ
പുതിയ വെറൈറ്റീസ് വരുമ്പോ നല്ല സന്തോഷാ. നോക്കി, ഈ വർക്കൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വർക്കാണ് വരുന്നത്. യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻ. അതേപോലെ തന്നെ ഇവിടെ നോക്കി, ഡിസൈൻസ് ആണ് നമ്മൾ കാണേണ്ടത് കേട്ടോ.
അതെ.
ഡിസൈൻസും അതേപോലെ തന്നെ കളറും ഓരോ കോമ്പിനേഷൻസ് ഒക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു രസം തോന്നും. ഇനി ഇത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എടുക്കുക, നോക്കട്ടെ, ജസ്റ്റ് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് അവിടെ ഇങ്ങനെ വെക്കുക.
ആ ആ ഓക്കെ.
ഓക്കെ, ആ ഇതാ അടിപൊളിയല്ലേ ഇപ്പൊ?
അതെ,
ആ, പിന്നെ ഞങ്ങൾക്ക് മടക്കാനാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഒരു സാരിയാണ് കോട്ടൺ സാരി.
ഒരു ബുദ്ധിമുട്ടുമില്ല. കോട്ടൺ സാരി ആകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ചുക്കി ചുളിച്ചാലും ഒരു പ്രശ്നവുമില്ല.
ഇനിയിപ്പോൾ ഒരു പ്രശ്നവുമില്ല. ഇനിയിപ്പോൾ അത് ഒലഞ്ഞെന്നുള്ള പ്രശ്നം അത് ഫുള്ള് നിവർത്തണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭംഗി അറിയണം.
ആ, ഇതില്ലേ, ഇതില്ലേ? ആ ആ ഓ, പുട്ടൊക്കെ പ്രത്യേക വർക്ക് അല്ലേ?
ആ, അതിൻ്റെ ബുട്ടൊക്കെ പ്രത്യേക വർക്കാണ്. ആ,
ഇതെല്ലാം നമ്മളിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 1500 സംതിങ്. ഇത് ഫുൾ ബോഡി കേട്ടോ.
1590 ഉണ്ട്.
ഫുൾ ബോഡിയിൽ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ബോർഡറിന്റെ വശത്ത് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. അതേപോലെ തന്നെ മുന്താണി പോർഷൻ കൂടി കാണിക്കും, എന്നാലും അതിന്റെ ഭംഗി കണ്ടില്ലേ.
അതിൻ്റെ റേറ്റ് പറഞ്ഞോട്ടോ, അതിലുണ്ട് രണ്ട്.
2260-ന്റെ സാരിയാണ് അല്ലേ?
ഇത് 1590.
ആ ആ 1590-ന്റെ. ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ചല്ലേ, നേരത്തെ കാണിച്ചൊരു മോഡലാ.
ഇല്ല, ഇത് കാണിച്ചിട്ടില്ല,
നേരത്തെ അല്ല, നേരത്തെ ഞാൻ കാണിച്ചു ഈ ഒരു കളറ് അല്ലേ?
അത് വേറെ ഒരു കളറാണ്. ഇല്ല ഇല്ല, അത് ഞാൻ അങ്ങോട്ട് ഇട്ടല്ലോ,
ആ ആ ആ
മടക്കി വെച്ചില്ല നമ്മളിതിലേക്ക്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ,
പിന്നെന്താ വേറൊരു വെറൈറ്റി. ഇതൊക്കെ കുറച്ചും കൂടി
ഇതിന്റെ ഈ ലൈൻ കണ്ടപ്പോ വിപിൻ നൂലാന്ന് വിചാരിച്ചല്ലേ, കെട്ടി വെച്ച നൂലാന്ന് വിചാരിച്ചു. അത് നൂലല്ല.
ആ അതെ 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 അതെ. ആ കണ്ടില്ലേ, ഇത് ഫുൾ ബോഡിയിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ആ, ഫുൾ ബോഡിയിൽ വരുന്ന ലൈൻസ് ആണത്.
ഈ പുട്ടോ വരുന്നുണ്ട്, അത് നൂലാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് കെട്ടി വെച്ചതാണ്.
കെട്ടി വെച്ച നൂലാന്ന് വിചാരിച്ചു.
ബോർഡർ പിന്നെ പ്ലെയിൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മുന്താണി പോർഷൻ ഓക്കെ. അതിന്റെ തന്നെ ഡിസൈൻ വരുന്ന വേറൊരു ഡിസൈൻ വരുന്ന കാണിച്ചു തരാം കേട്ടോ. ഇത് കുറച്ചും കൂടി ലൈറ്റ് കളറായി അല്ലേ?
അതെ അതെ, ചെറിയ ബുട്ടാസ്.
കളർ വ്യത്യാസം വരുന്നുണ്ട്. ഓ, ഗ്രീൻ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
ആ, പിന്നെ
പെട്ടെന്ന് നമുക്ക് ഈ വർക്ക് എടുത്ത് കാണിക്കും കേട്ടോ.
ബുട്ടാസ് കൂടുതലുണ്ട്.
ആ ആ ആ ആ പുട്ടാസ് വരുന്നുണ്ട്.
സാരി മൊത്തം ഈ ബുട്ടാസ് ഉണ്ട്.
ഫുള്ള് വരുമ്പോ നമുക്ക് കാണാം ഇതിന്റെ ഭംഗി ഒന്നും കൂടി കിട്ടണ കണ്ടില്ലേ?
ഒന്ന് തിരിച്ച് കാണി. അതെ അതെ അതെ
എന്ത് സ്റ്റാൻഡേർഡ് ആണെന്ന് അറിയോ? പക്കാ സ്റ്റാൻഡേർഡിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അത് വേറൊരു കളറ്. ഇതില് ഒരു എംബോസ് വർക്കാണോ ഒന്ന്?
അതെ, എംബോസ് വർക്ക്.
ഓ, എംബോസ് വർക്കാണ് കേട്ടോ, കുഴപ്പമില്ല. ഇത് മുന്താണി, അതേപോലെ തന്നെ ഫുൾ ബോഡി.
എംബോസ് പറഞ്ഞാൽ ചെറിയൊരു അത്രയ്ക്ക് എടുത്തറിയുന്നതല്ല.
അതെ അതെ അതെ. പിന്നെ ഇതാ വേറൊരു സാരിയും കൂടി കാണിക്കാം. ചേട്ടൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് സാരി എടുത്തോ.
ആ
അപ്പൊ തന്നെ നൂല്, ഇത് പുതിയ കളക്ഷൻ ആയതുകൊണ്ടാണ് ഈ നൂലിട്ടിട്ട് വരുന്നത്. അപ്പൊ നമ്മളത് അയച്ചിട്ട് തന്നെ ഇല്ല. അപ്പൊ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ അയക്കണത്, അപ്പൊ അതുകൊണ്ടാണ്.
അതെ, ഇപ്പൊ നെയ്ത് വന്നതാണ്.
അതെ, ഓക്കെ, ഇതാ വിട്ടോളൂ ചേട്ടാ, അത് വിട്ടോളൂ ചേട്ടാ. ഇതിന്റെ നൂലിങ്ങനെ അഴിച്ചു വെച്ചാൽ മതി. അപ്പോൾ എനിക്കിതിങ്ങനെ എടുക്കാനും പറ്റും.
അതെ, ഓക്കെ ഓക്കെ. അത് കാണിക്കാനൊരു സന്തോഷല്ലേ?
അതെ, അപ്പോൾ നമ്മുടെ സമയം നമുക്ക് വേസ്റ്റാക്കി കളയാനും പറ്റില്ല.
അതെ അതെ, ചേച്ചിമാർക്ക് എല്ലാ സാരിയും കാണിക്കാനും പറ്റും.
എല്ലാ സാരീസും അതാ ഇതിങ്ങനെ ഫുൾ ബോഡി അതേപോലെ തന്നെ ഇതാ കേട്ടോ. ഇതാ ഇങ്ങനെ നിങ്ങൾക്ക് ആരെങ്കിലും വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ടോ? നല്ല ചേട്ടാ, നമ്മൾ എത്ര സാരീസാണ്.
അതെ
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഇതൊരു സന്തോഷമുള്ള സാരിയാണ് കേട്ടോ. കാണിക്കുമ്പോൾ നല്ല സന്തോഷമുള്ള സാരിയാണ്. ഇതെങ്ങനെ ആ ഇതിന്റെ ഫുൾ ബോഡി കണ്ടില്ലേ? കോപ്പർ അല്ലേ?
അതെ.
കോപ്പറും അതേപോലെ തന്നെ സെയിം വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നോക്കി മാങ്ങാ ഡിസൈനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങാ ഡിസൈൻ ബോർഡറിൽ കൊടുത്തിട്ടുണ്ട്. മുന്താണിയും കൂടി കാണിച്ചു തരാം. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു മുന്താണി, യുണീക്ക് ആയിട്ടുള്ളൊരു മുന്താണി പോർഷൻ. കോട്ടണിലാണ് കേട്ടോ ഇത് വരുന്നത്.
അതെ
അതും കൂടി ആലോചിക്കുക. പിന്നെ ഒരു ലൈറ്റ് ഷെയ്ഡ്, ലൈറ്റ് ഷെയ്ഡ് നമ്മൾ അധികം കാണിച്ചിട്ടില്ല.
അതെ.
ലൈറ്റ് ഷെയ്ഡിലേക്ക് ഇനി ഒന്ന് കിടക്കാം. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കും ഇതൊന്ന് കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. ഇതാ ഇന്ന് വീഡിയോ ചെയ്യുമ്പോൾ വല്ലാത്തൊരു ഉണർവ് കേട്ടോ.
വെറൈറ്റി സാരികളില്ലേ?
ഇതിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ചേച്ചിമാർ എൻ്റെ മുഖം നോക്കിയിട്ട് പറയും, വിപിനെ ഇന്ന് നല്ല തളർവാദത്തിലാണല്ലോ എന്ന്. അവർക്ക് പെട്ടെന്ന് നമ്മളെ മനസ്സിലാവും.
ആ തീർച്ചയായിട്ടും നല്ല ഉന്മേഷത്തിലാ.
അതെ, ആ അതെന്തോ ഒരു
സൂപ്പർ. ആ
അല്ലേ നോക്കി ഇന്ന് സ്റ്റൈലിഷ് നോക്കിയ സാരി
അടിപൊളി.
അല്ലേ, ഫുൾ ബോഡിയിലാട്ടാ.
അതെ,
വിരിക്കുമ്പോഴാണ് കേട്ടോ അതിന്റെ ഭംഗി.
ഭംഗി അറിയാം. അതെ അതെ.
ബോർഡറൊക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി, നല്ല ഭംഗിയുണ്ട് സാരി കാണാൻ. കണ്ടില്ലേ, നല്ല ഭംഗി. ഇത് അടുത്തൊരു അടിപൊളി കളർ ഒമ്പ
ഇതാ ഇത് പൊട്ടിച്ചോ.
എന്താണ്ടല്ലേ. ഇതൊക്കെ നമ്മൾ കാണിക്കാത്ത കുറച്ചും കൂടി ഇല്ലേ ലൈറ്റായിട്ട് നിൽക്കണ കളറാണ്.
അതെ അതെ. 1450 കേട്ടോ.
ഇത് കുറച്ചും കൂടി കുറഞ്ഞതല്ലേ?
ആ
ആ ഓക്കെ, 1450 ഉള്ളൂ അല്ലേ? ഇതിലൊക്കെ ഡിസ്കൗണ്ട് വരുന്നില്ല ചേട്ടാ?
ഡിസ്കൗണ്ട് 10% ഡിസ്കൗണ്ട് ഉണ്ട്. എന്താ 1490. ആ ലൈൻസ് ഉണ്ട് അതിൽ.
ഭഗവാനെ, ഇതാ വാങ്ങട് നോക്കി, നല്ല ഇത് നന്നായിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ അമ്മമാർക്കൊക്കെ നമുക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല അല്ലേ?
ലൈറ്റ് കളറ്. അതെ
കുറച്ച് നല്ല ഭംഗിയുള്ള കളർ. ഇത് ആരാ ഇപ്പൊ വിളിക്കണാവോ? ആ ഇനി അടുത്തൊരു കളക്ഷനും കൂടി എടുക്ക്, നല്ലൊരു കളക്ഷനാണ്. എടാ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കടാ. ഓക്കെടാ, ശരി ശരി. ഇതാ ഇതൊരു അടിപൊളി
ഇതൊക്കെ റീസ്റ്റോക്ക് വന്നതാ.
എന്ന് നമ്മള് സാരി കാണിച്ചാലും വിളിച്ചോണ്ടിരിക്കുക, സൈലന്റിലിടും.
കോൾ വരിക,
നോക്കി നോക്കി ചേട്ടാ, ഈ വശം പിടിച്ചേ.
അപ്പോഴും കോൾ വരും.
ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരി, ഇതൊക്കെ സിമ്പിൾ സാരീസ്. നോക്കി കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് ഉടുത്ത് കഴിഞ്ഞാൽ, അടിപൊളി.
ഇതാ സൂപ്പർ.
അതങ്ങോട്ട് മാറ്റിക്കോളൂ, കയ്യിൽ നിന്ന് പോയതാ. അപ്പൊ എന്തായാലും പിന്നെ അങ്ങനെ അങ്ങോട്ട് കാണിക്കാന്ന് വിചാരിച്ച്. പിന്നെ ഇതാ, ഇതൊക്കെ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഞാനിപ്പോൾ കൂടുതലും ലൈറ്റ് ഷെയ്ഡാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ അതവിടെ വെച്ചോളൂ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഡാർക്ക് കാണിക്കാം. ഇത് നല്ലൊരു ഇതാ ബോഡിയിൽ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്.
അതെ,
അതേപോലെ തന്നെ മുന്താണി പോർഷൻ കൂടി കാണിക്കാം. ഇതാ നന്നായിട്ടില്ലേ സാരി, നല്ല ഭംഗിയുണ്ട്.
അതിൽ തന്നെ നല്ലൊരു കളർ കേട്ടോ,
ആ ഇത് നല്ലൊരു കളർ, ഇതൊക്കെ അടിപൊളി കളറാണ്. മുന്താണി അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി ആദ്യം കാണിക്കാം അല്ലേ. ഇത് സെയിം ഡിസൈൻ തന്നെ വരുന്നതാണല്ലോ കേട്ടോ, സെയിം ഡിസൈൻ അല്ലേ, കളർ ചേഞ്ച് ആണ് അല്ലേ ഇതിൻ്റെ.
വൈറ്റ്. അതെ, സെയിം ഡിസൈൻ. ആ അതെ,
ഇതിനെന്താ വില വരുന്നത്?
1450.
1450-ൻ്റെ ആണ് കേട്ടോ ഇതൊക്കെ.
ഇതാ
പിന്നെ ഇതാ ഒരു വൈറ്റില്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എത്ര സാരിയല്ലേ ചേട്ടാ വിറ്റത്.
വൈറ്റ്, വൈറ്റ്. അതെ, റീസ്റ്റോക്ക് എത്തി.
ഇതിൽ സ്ട്രൈപ്സ് ആണ് കേട്ടോ, നൂലാണ് വരുന്നത് കേട്ടോ.
അതെ അതെ,
കുട്ടവർക്കിൽ ചെയ്താണ്. ഇതാ ഫുള്ള് സ്ട്രൈപ്സിൽ വർക്ക് വരുന്നുണ്ട്.
ഇങ്ങോട്ട്
അതേപോലെ തന്നെ ഇതാ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട്. അതും കൂടി കാണിച്ചോളൂ കേട്ടോ, ഞാനൊന്ന് സൈലന്റ് ആക്കട്ടെ.
ഇതാ അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്.
ഇതാ അതിന്റെ കളർ ചേഞ്ച് നന്നായിട്ടുണ്ട്. ഇത് ഇതിൽ ഗോൾഡ്, ഇത് നമ്മുടെ ഒരു കേരള സാരി പോലെ വരുന്നതാണ് അല്ലേ?
ഇതൊരു ക്രീം ഷെയ്ഡ്, ക്രീം ഷെയ്ഡ്. അതെ,
കേരള സാരി പോലെ വരുന്ന ഒരു സാരിയാണ് കേട്ടോ ഇത്. നോക്കി നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്, നോക്കി കാണിച്ചു തരാം. ഇതാ കേരള സാരി പോലെ കോട്ടണിൽ കേരള സാരി പോലെ ചെയ്തത് 1530 റുപ്യ ഉള്ളൂ കേട്ടോ ഇതിന്.
നോക്കൂ.
ഇതിലൊക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതാ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇതും സ്ട്രൈപ്സ് ഹാഫ് ആൻഡ് ഹാഫ് വരുന്നതാണ് അല്ലേ ഏട്ടാ?
അതെ
കണ്ടില്ലേ, ഈ ഫുൾ ബോഡിയിൽ സ്ട്രൈപ്സ് ഇങ്ങനെ ഹാഫ് ആൻഡ് ഹാഫ് വരും. ഇവിടെ പ്ലെയിൻ ആയിട്ടും വരും കേട്ടോ. നല്ല ഭംഗി. ഇത് പിന്നെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്, കാണിച്ചു തരാം. ഇതിലും രണ്ട് സൈഡ് സ്ട്രൈപ്സ് വരുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നോക്കി
ബിബിൻ, ഒരു 2-3 സാരി ബ്രഷ് പെയിന്റിങ് കാണിക്കാം.
ബ്രഷ് പെയിന്റ് അല്ലേ. ആ ഇതിനെന്താ റേറ്റ് വരുന്നത്?
ആ വീണ്ടും റീസ്റ്റോക്ക് എത്തി,
980 അല്ലേ?
വീണ്ടും റീസ്റ്റോക്ക് എത്തി. മൊത്തം ഒന്ന് നിർത്തിക്കുക, അപ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയുള്ളൂ.
ഓക്കെ, ഇനി അതിൻ്റെ മുന്താണി ഇങ്ങനെയാണ് വരിക. ഇനി ഫുൾ ബോഡിയാണ് കാണേണ്ടത്. ഇതിൻ്റെയൊക്കെ ശരിക്കും ഫുൾ ബോഡി ആയിട്ടോ കാണിക്കുക, മുന്താണി അല്ല ഇതിൻ്റെ ഏറ്റവും പ്രധാനം. കണ്ടില്ലേ, ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ ഒരു കളർ ചേഞ്ചും ഡിസൈൻ ചേഞ്ചും അല്ലേ.
അതെ,
ഇതും സെയിം റേറ്റ് ആണോ കേട്ടോ?
ആ സെയിം റേറ്റ് ആണ്.
ഇതാ കണ്ടില്ലേ, കൈ ഇങ്ങനെ വലച്ച് വലച്ചിട്ട് കൈയൊക്കെ വേനെടുക്കാൻ തുടങ്ങി.
ഇതൊന്ന് കാണിക്കാം, ഒരു മൂന്നെണ്ണം കൂടെ നമുക്ക്.
അങ്ങോട്ടും ഇങ്ങോട്ടും വീശിട്ടേ പൊക്കത്തിലല്ലേ വീശ മീൻ പിടിക്കും പോലെ ഏട്ടാ. ഇനി പോയിട്ട് ഇതില്ലെങ്കിലേ മീൻ പിടിച്ച് ജീവിക്കാട്ടോ, പണി പഠിച്ചു.
മീൻ വീശാല്ലേ?
എന്താ അടുത്തത് നോക്കി. ആ അതും നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഫുൾ ബോഡി ഇങ്ങനെ സ്ട്രൈപ്സ് ആണ് വരുന്നത്. ഹാഫ് ആൻഡ് ഹാഫ് വരുന്നതാണ് കേട്ടോ. ഇത് പ്രത്യേക ഒരു ലുക്ക് കിട്ടും.
അതെ
ഇതിന്റെ ബോർഡർ ആയിരിക്കും ഹാഫ് ആൻഡ് ഹാഫ് വരിക അല്ലേട്ടാ?
അതെ, പകുതി ഈ പകുതി ഇവിടെ.
ഇവിടുന്ന് പകുതിന്നല്ലേ? ഓക്കെ. അപ്പൊ ചെസ്റ്റ് പോർഷൻ ഇങ്ങനെ വരും കേട്ടോ.
അതെ,
ഇത് അടുത്തൊരു നല്ല കളറും കൂടി.
ആ പാറ്റേൺ തന്നെയാണ്.
ചേട്ടാ ഫാൻ ഒന്ന് ഇത്തിരി കൂട്ടിക്കോ, ഞാൻ വേർത്ത് തുടങ്ങി. ഓ ഫാനില്ലാണ്ടേ നിക്കാൻ പറ്റില്ല കേട്ടോ ശരിക്കൂലേ, ഭയങ്കര ചൂട് കാലാവസ്ഥയാ.
ഭയങ്കര ചൂട് കാലാവസ്ഥയല്ലേ?
അത് ഈ പ്രാവശ്യമാണ് കേട്ടോ ഇത്രയും ചൂട് വന്നേക്കണത്.
അതെ അതെ
വേറെ ഒരു കാലാവസ്ഥയിൽ ഇത്ര ചൂട് വന്നിട്ടില്ല. കോട്ടന്റെ ഗോൾഡ് വരുന്നത്
അതെ,
നല്ല സൂപ്പർ സാരീസാണ് കേട്ടോ. കണ്ടില്ലേ, സൂപ്പർ സാരീസാ.
അതിൽ തന്നെ വേറെ ഒരെണ്ണം.
ഓ ഇതൊരു നമ്മൾ കാണിക്കാത്ത, ഇതുവരെ കാണിക്കാത്ത ഒരു ഉജാല കളർ ഇല്ലേ?
അതെ അതെ
ഉജാല കളർ സാരി. അത് ഒരു രസമുള്ള സാരിയാണ് കേട്ടോ, ഉജാല കളർ സാരി.
അതെ.
ഓ
ആ പോയി.
കണ്ടില്ലേ, ഫുൾ ബോഡി ഇങ്ങനെ വർക്ക് വരും കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിനൊക്കെ 1530 റുപ്യ തന്നെയാണ് കേട്ടോ വില വരുന്നത്.
അതെ, ഇത് കുറച്ച് കൂടിയതാണ് കേട്ടോ. ഇത് മൊത്തം വർക്ക് ഉണ്ടാവും.
ഇതില്ലേ?
ആ
ആ ഇത് ഫുൾ ബോഡി അല്ല, ഫുൾ ബോഡി കാണിക്കാം. ഫുൾ ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ വരിക.
2460-ന്റെയാണ്.
അതേപോലെ തന്നെ ഇതാ മുന്താണി പോർഷൻ
ബുട്ട വർക്കൊക്കെ പ്രത്യേകതയുണ്ട്.
നല്ല ഒരു നല്ല നമ്മുടെ യൂണിക്കായിട്ടാണ് വരുന്നത്.
അതെ അതെ,
നല്ല ഹെവി ആയിട്ട് അല്ലേ? ഹെവി ആയിട്ടുള്ളതെല്ലാം നൂല് കൊണ്ട് ചെയ്താണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് വരെ നൂല് കൊണ്ട് ചെയ്താണ്. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, കണ്ടില്ലേ, ഇതെല്ലാം നൂല് ഉപയോഗിച്ച് ചെയ്യണതാണ്.
കുറച്ച് റേറ്റ് കൂടുതൽ വരും. 2400-ഒക്കെ വരുന്നതാണ്.
2400 വരുന്നുണ്ട് അല്ലേ?
അതെ
നല്ല രസമുണ്ട് സാരി കാണാനൊക്കെ. ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ചൊരു മോഡലാണ് കേട്ടോ. ഈ ഒരു മോഡൽ ഇതാ ബോർഡറിൻ്റെ വശം ഇങ്ങനെ വരും. അതേപോലെ തന്നെ ഫുൾ ബോഡി ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇങ്ങനെ കേട്ടോ വര്. പിന്നെ ഇതാ ലൈൻ സാരി, ലൈൻ സാരി
ഈ ലൈൻസ് ഒക്കെ റീസ്റ്റോക്ക് എത്തി കേട്ടോ. ഇഷ്ടം പോലെ വിറ്റതാണ്, റീസ്റ്റോക്ക് എത്തി.
നല്ല വിലയും കുറവാണ് കേട്ടോ.
അതെ
നല്ല രസമാണ് ഈ സാരി കാണാൻ കേട്ടോ.
അതെ
ഇത് കുറച്ചും കൂടി കനം കുറവാണ് കേട്ടോ അല്ലേ?
അതെ അതെ.
ലൈറ്റ് വെയിറ്റ് സാരിയാണ്. അങ്ങ് അയ്യോ മൊത്തം അഴിഞ്ഞു, ചിലതങ്ങോട്ട് മൊത്തം അഴിഞ്ഞു പോകും നമ്മുടെ കയ്യിൽ നിന്ന്. കണ്ടില്ലേ, ഇങ്ങനെ കേട്ടോ വരിക. നല്ല ഭംഗിയുണ്ട് ഈ സാരി കാണാൻ.
ഇതാ അതിന്റെ കളർ ചേഞ്ച്.
കളർ ചേഞ്ചുകൾ കണ്ടില്ലേ, ഇതിന്റെ കളർ ചേഞ്ച് ബ്ലാക്ക് ഒക്കെ കൂടുതലും പോകുന്ന ഒരു ഐറ്റാണ് അല്ലേ കേട്ടാ.
ആ പെട്ടെന്ന് പോകുന്നതാ.
ബ്ലാക്ക് ഒക്കെ നമ്മുടെ കയ്യിൽ കൂടുതലും പോകുന്ന ഒരു ഐറ്റാണ് കേട്ടോ. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഈ ഒരു കളർ ഷെയ്ഡ്, ഇതിൻ്റെ ഒരു ബോർഡർ നല്ല ഭംഗിയുള്ള ബോർഡറാണ്. ഒരു വെറൈറ്റി ബോർഡർ വരുന്ന ഒരു കോട്ടൺ ആണ് കേട്ടോ. ഇതാ ഇതിപ്പോ പണിയാ. ഇതാ ഇതിങ്ങനെയാണ് കേട്ടോ വരിക. ഇതിന്റെ ബോർഡർ നല്ല ഭംഗിയുള്ള ബോർഡർ.
ഓക്കെ, നേരത്തെ കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്.
ഇത് നമ്മൾ നേരത്തെ കാണിച്ച പോലത്തെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
അതെ, അതിൻ്റെ കളർ ചേഞ്ചാണ്.
ഇതൊക്കെ നിങ്ങൾ ചോദിച്ചാൽ മതി, ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ കാണിച്ചു തരും. ഇത് ഡബിൾ വാർപ്പിൽ ചെയ്താണ് കേട്ടോ.
അതെ.
ഇതിലൊരു യെല്ലോ ഷെയ്ഡ് ഉണ്ട്, ഒരു കളർ ഷെയ്ഡ് നമുക്ക് തോന്നും അതിൽ ഒരു യെല്ലോ ഷെയ്ഡ് നമ്മൾ ചെയ്താണ്. ഇതൊക്കെ നമ്മൾ കാണിച്ചാണ് കേട്ടോ.
ആ അത് കാണിച്ചിട്ടില്ല.
ഇത് സിമ്പിൾ സാരി 1430 വരുന്ന ഒരു സിമ്പിൾ കോട്ടൺ സാരിയാണ് കേട്ടോ.
ആ
വർക്ക് വരുന്ന ഒരു സിമ്പിൾ കോട്ടൺ സാരി. അതുപോലെ നമ്മൾ ബോഡിയിൽ പ്ലെയിൻ ഒക്കെ വരുന്ന കോട്ടൺ സാരീസും നമ്മുടെ കയ്യിൽ ലഭ്യമാണ് കേട്ടോ. ഇത് നല്ലൊരു വെറൈറ്റി സാരി, നമ്മൾ ഇതുവരെ കാണിക്കാത്ത ഒരു മോഡലാണ്.
കാണിച്ചിട്ടില്ല.
ഇത് ഫുള്ള് ഗോൾഡാണ് കോപ്പറാണത്? കണ്ണും മഞ്ഞിൽ ഗോൾഡാണ് കേട്ടോ.
അത് ഗോൾഡാണ്.
കുറച്ചും കൂടി ഞാൻ കാണിച്ച 1700 വരുന്നതാണ്. ഇതിലൊക്കെ 10% ഡിസ്കൗണ്ട് ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഹെവി ടച്ചാണ്. ഇതൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. പിന്നെ അടുത്തൊരു ഇതാ, ഇത് നമ്മൾ ഇത് എത്ര വില? ഇത് 1700 തന്നെ. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ഒരു ഗോൾഡ് വരുന്നു പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു വെറൈറ്റി ആയിട്ട് വരുന്നതാണ്.
അതെ,
ജസ്റ്റ് ഞാൻ ഫുൾ ബോഡി കാണിച്ചു തരാം. നല്ല രസമല്ലേ ഫുൾ ബോഡിയിൽ വർക്ക്. അതുപോലെ തന്നെ മുന്താണി പോർഷൻ ഇതെങ്ങനെയാണ്, മുന്താണി പോർഷനൊക്കെ നല്ല ഹെവി ആയിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
ഇത് ബോർഡർ കുറച്ച് വീതി കൂടിയ ബോർഡർ.
ബോർഡർ കുറച്ച് വീതി കൂടി. ഇത് 1800 വരുന്നതാണ് കേട്ടോ.
1850. അതെ
ഇത് തൊടുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ.
അതെ.
ഈ ഒരു സ്റ്റഫ് തൊടുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീൽ കിട്ടുന്ന സ്റ്റഫാണ്.
ഇതാ ഫുൾ ബോഡി 1800 ഒക്കെ വരുന്ന നല്ലൊരു അടിപൊളി സാരി. മുന്താണി കണ്ടില്ലേ, നല്ല ഹെവി മുന്താണി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതിന്റെ വേറെ കളറ്.
ഇതിന്റെ കളർ ചേഞ്ച് അല്ലേ, ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത്.
അതെ,
പിന്നെ ഇതൊരു 1500, ഇതൊരു കാണിക്കാത്ത മോഡലാണ് കേട്ടോ.
ഇതാ ഇതാ ഇത് നോക്കൂ,
1500 വരുന്നതാണ്. ഇത് എത്ര മിനിറ്റ് ആയിട്ടുണ്ട്? 22. ഓക്കെ, അതുകൊണ്ട് കാണിക്കാം. ഇതാ എൻ്റെ ഭഗവാനെ, കയ്യിൽ നിന്ന് പോയല്ലോ കേട്ടോ.
കുറേ സാരി പോയി.
അത് കുഴപ്പമില്ല, അങ്ങോട്ട് പോ.
ഇതാ നോക്കൂ, ഞാനിങ്ങനെ എടുത്തിടുക. ബിപിൻ ക്ഷീണിച്ചു ശരിക്കേ.
ക്ഷീണിച്ചല്ല, കൈ ഇങ്ങനെ പൊക്കിയിടുകയല്ലേ, വയ്യാണ്ടാവണോ. സാരി നേരെ കാണിക്കുവാണ് സിലിബസ്.
സാരി ആണെങ്കിൽ കഴിയണില്ല,
ഇതൊരു വെറൈറ്റി ആണ് കേട്ടോ, ഇതൊരു വെറൈറ്റി ആണ്.
സാരി വെറൈറ്റി കഴിയണില്ല. പിന്നെ ഞാൻ എന്താ ചെയ്യാ, എടുത്ത് കാണിക്കണ്ടേ?
ഇതെന്താ ചെയ്യാ നോക്കിയേ, ഇതൊരു വെറൈറ്റി. ബോഡി മൊത്തം പ്ലെയിൻ വരുന്ന കേട്ടോ. ഇപ്പൊ ഫാനിന്റെ കാറ്റും കൂടി ഉണ്ട്, അതും ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണം. ഈ തുഴച്ചില് ഭയങ്കര തുഴച്ചിലാണ്.
സാരി വെറൈറ്റി കഴിയണില്ല, പിന്നെ ഞാൻ എന്താ ചെയ്യാ, എടുത്ത് കാണിക്കണ്ടേ?
ഇരുന്ന്
ബിപിന്റെ ബുദ്ധിമുട്ട് ഞാൻ മനസ്സിലാക്കണില്ല.
ഇതാ ഫുൾ ബോഡി.
എനിക്കാ മാക്സിമം സാരികളൊക്കെ ചേച്ചിമാർക്ക് കാണിക്കണമെന്ന്, കാണിക്കാനുള്ള ബുദ്ധിമുട്ട്.
ഇതൊക്കെ വെറൈറ്റി സാരിയാണ് കേട്ടോ. ഇതൊക്കെ 1850 വരുന്നതാണ്. ബോഡി പ്ലെയിൻ ആയിട്ട് വരുന്നതാണ്, ഡബിൾ ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ.
ബുട്ട, അതെ, ബുട്ട നല്ല നല്ല ബുട്ടാസാ.
അതുപോലെ തന്നെ ബോർഡറിൽ ഇങ്ങനത്തെ വർക്കും വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഞങ്ങളുടെ വർത്താനത്തിന്റെ ഇടയിൽ പോകണ്ട അല്ലേ. ഇതാ ഇതൊരു
ആണ്
ഇങ്ങോട്ട് വാ, ഒക്കെ കൂടി കൂടി വരികയല്ലേ, അപ്പൊ അതുകൊണ്ടാണ്.
അതെ, ആ ഇത് 1850-ന്റെ വലിയ ബുട്ടാസ്.
ചേട്ടന്റെ വൈഫ് അവിടെ ഇരുന്ന് വെറുതെ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക കേട്ടോ.
ഇത് കഴിഞ്ഞിട്ട് ജോലിയുണ്ട്.
അതെ,
ചിലപ്പോ അതിനെ ഓർത്തിട്ടായിരിക്കും ചിലപ്പോ ഇരിക്കണേ, ഇതൊക്കെ മടക്കി വെക്കണ്ടേ.
ചിരിക്കണില്ലേ.
ബിപിനിങ്ങനെ വൈക്കോൽ കൊണ്ട പോലെ ആക്കി വെച്ചിട്ടുണ്ട്, ഇതിനൊക്കെ ഞാൻ മടക്കണ്ടെന്ന് ചിന്തിച്ചിട്ടാവും.
പക്ഷെ കോട്ടൺ സാരി ആയതുകൊണ്ട് പിന്നെ നമ്മളെ ഒരു പണി ഉണ്ടാക്കി കൊടുക്കില്ല ചേട്ടാ, അതന്നെയല്ലേ ഏറ്റവും വലിയൊരു കാര്യം.
അതെ,
ആ, ഇങ്ങനെ ആര് പണി ഉണ്ടാക്കി കൊടുക്കും? ഇതാ ഇത് നല്ല
വലിയ ബുട്ടാസ്.
വലിയ ബുട്ടാസ്, ഫുൾ ബോഡി, നല്ല അടിപൊളി.
ഇതാ, ഇത് വേറൊരു പാറ്റേൺ.
ഇത് നല്ലൊരു പാറ്റേൺ ആട്ടോ, അതും കാണിക്കാം കേട്ടോ. ഏകദേശം
പിന്നെ നമുക്ക് ടസർ സിൽക്ക്, പിന്നെ കുറെ.
ആ പറഞ്ഞു ടസർ സിൽക്ക് അതൊക്കെ നമുക്ക് ഇതും കൂടി കാണിച്ചിട്ട് ഒന്ന് മെൻഷൻ ചെയ്യാം നമ്മുടെ കയ്യിലുള്ള കളക്ഷനെ.
ആ അതെ,
ഇതാ ഇത് ഡബിൾ വാർപ്പിൽ ചെയ്താണ് കേട്ടോ.
അതെ
ഒരു കിളിപ്പച്ചയിൽ മഞ്ഞ ഷെയ്ഡ് ചേർത്തിട്ട് നല്ല, അതുകൊണ്ട് പെട്ടെന്ന് ഒരു ഗ്ലേസിങ് കിട്ടും കേട്ടോ ഡബിൾ വാർപ്പ് ചെയ്യുമ്പോൾ.
അതെ,
ഇതാ ഫുൾ ബോഡി, അതുപോലെ മുന്താണി.
നല്ലൊരു ഗ്രീൻ. ഇതാ നല്ലൊരു ഗ്രീൻ.
ഇതൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു വെറൈറ്റി ഡിസൈൻസ് ആണ്.
അതെ
നോക്കിയേ, നല്ല നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ ഇതിലൊക്കെ വരുന്നത്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു കളർ ഷെയ്ഡാണ്, കണ്ടില്ലേ?
അതെ,
നല്ല ഭംഗിയുള്ള സാരീസാണ്. ഇതൊക്കെ ചോദിച്ചാൽ മതി. 1550 ആണ്. ഇതൊരു നല്ലൊരു കോട്ടൺ സാരിയാണ് കേട്ടോ. നമുക്ക് 1667 വരുന്നത് കാണിച്ചിട്ടില്ല, ഇത് ജസ്റ്റ് ഒന്ന് കാണിക്കാം.
67.
അതേപോലെ തന്നെ ഇവിടെ വേറെയും സാരികൾ ഒരുപാട് വരുന്നുണ്ട്, മുണ്ടുകൾ വരുന്നുണ്ട്. കോട്ടൺ സാരീസ് നമ്മുടെ കയ്യിൽ കുറഞ്ഞ വിലയിൽ വരുന്ന കോട്ടൺ സാരീസും ഉണ്ട്.
ഇതൊക്കെ നമുക്ക് 700-ൽ വരുന്നത്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 700-ൽ വരുന്നത്.
700-ൽ വരുന്ന കോട്ടൺ സാരീസ് ആണ് കേട്ടോ ഇതൊക്കെ. നോക്കിയേ, ഇത് ബോഡി പ്ലെയിൻ ആയിട്ടുള്ള കോട്ടൺ സാരീസ് ചോദിച്ചാലും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതിന്റെ മുന്താണി സ്ട്രൈപ്സ് വർക്കായിരിക്കും കേട്ടോ വരിക. ഇതൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വിലക്കുറവിൽ വരുന്ന കോട്ടൺ സാരീസ് ആണ്. ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. പിന്നെ ചെക്കിഡ് വരുന്നുണ്ട്, ഇതാ ചെക്കിഡ് വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ നിങ്ങൾ ചോദിച്ചാൽ മതി.
ഒരുപാട് കളറുണ്ട്.
ഇതാ നല്ല നല്ല ചെക്കിഡ് വരുന്നതാണ്. ഇതാ ഇതാ ഇതൊക്കെ നോക്കി എന്ത് രസമാണ് നോക്കിയ ചെക്കിഡ് വരുന്നത്.
Light shade, dark shade.
light shade, ഇതാ ഇതാ നല്ല ഭംഗിയല്ലേ ഈ ഷെയ്ഡൊക്കെ കാണാൻ. അങ്ങനെ കുറേ കളേഴ്സാണ് ഇതിൻ്റെ, ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് കാണിക്കാനാണെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം മതി വരില്ല.
അതെ,
അതേപോലെ തന്നെ ഇതാ കോട്ടൺ സാരീസിൻ്റെ വേറെയും കളക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുറച്ചും കൂടി റേറ്റ് കൂടിയ സാരീസ് ഒരു 1900 ഒക്കെ വരുന്ന നല്ല നമുക്കൊരു semi tussar, semi നല്ല നമുക്കൊരു കല്യാണ ഫംഗ്ഷൻ ഉപയോഗിക്കാൻ പറ്റിയത്.
ഇതിൽ കുറവിൻ്റെ. ആ semi tussar,
അതുപോലെ തന്നെ നമ്മുടെ ബാറ്റിക്കിൽ അടിപൊളി സാരീസ് വരുന്നുണ്ട്. അതിൻ്റെ കളർ പോർഷൻസ് ഒരുപാട് ഇതിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ടസറിൽ നല്ല വർക്ക് വരുന്നത് ഓക്കെ. ഇതൊക്കെ നല്ല ഹൈലി റിച്ച് വർക്ക് വരുന്ന സാരീസാണ് കേട്ടോ. ജസ്റ്റ് മെൻഷൻ ചെയ്യണുള്ളൂ, അതിൻ്റെയൊക്കെ കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. പിന്നെ ഇതാ ഡിജിറ്റൽ പ്രിന്റ് എംബ്രോയ്ഡ് വർക്ക് വരുന്ന ടസറും വരുന്നുണ്ട്. ഇതൊക്കെ ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് ഇതൊക്കെ കാണും. പിന്നെ നമ്മുടെ കയ്യിൽ ഏറ്റവും കൂടുതലുള്ളൊരു പീസാണ് ഇതാ soft silk.
soft silk, soft silk
നല്ല അടിപൊളി സോഫ്റ്റ് സിൽക്കാണ്. ഇതിൽ നമ്മുടെ കയ്യിൽ കോൺട്രാസ്റ്റ് വരുന്നുണ്ട്, കോൺട്രാസ്റ്റ് ഇല്ലാത്തതുകൊണ്ട്.
നല്ല.
അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി സാരീസ് ഉണ്ട്. ഇതാ ഇതൊക്കെ എങ്ങനെ ഇനിയൊക്കെ അതൊക്കെ ഒരു എപ്പിസോഡിലിട്ട് നമുക്ക് അങ്ങോട്ട് പൂശണം അല്ലേട്ടാ?
അതെ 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 അതെ.
കാരണം സമയം.
നമ്മളിപ്പോ കോട്ടൺ സാരി കൂടുതൽ കാണിക്കണ കാരണം, അല്ലാതെ നമുക്ക് ഒരുപാട് നമുക്ക് കാണിക്കാൻ വേറെ സാരികൾ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അതെ അതെ, സാരീസ് ഒരുപാടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സെറ്റ് മുണ്ട് വരുന്നുണ്ട്, ഹാൻഡ്ലൂമിൽ വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു സമയപരിധി കൊണ്ടാണ് ഏകദേശം നമ്മൾ ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്ക് എന്തായാലും വീഡിയോ നിർത്തണം. ഇങ്ങോട്ട് വരും ചേട്ടാ, ഒരുപാട് സമയമായി.
അതെ, അതാണ്, കൊറേ സമയമായില്ലേ നമ്മളിതെല്ലാം വാരി വിതറിക്കൊണ്ടിരിക്കുകയല്ലേ.
അപ്പോ അതെ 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 അതെ.
ഇത് അതൊക്കെ സെറ്റ് നല്ല വെറൈറ്റി, ഇതൊന്നും എവിടെയും കാണാത്ത സെറ്റ് സാരിയാണ്. മയിൽ ഡിസൈൻ വെഡിങ് സാരിയാണ് വരുന്നത്.
വെഡിങ് സാരിയാണ്.
2570 രൂപ വില വരുന്ന ഹാൻഡ്ലൂം സാരി ഇല്ലാട്ടാ.
അതെ.
ഹാൻഡ്ലൂമിൽ വരുന്ന 2570 രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. നിങ്ങൾ ചോദിച്ചിട്ട് വന്നോ, ഹാൻഡ്ലൂം സാരിയാണ് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതിൽ കുറെ ഡിസൈൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും ഇവിടെ വെച്ച് അങ്ങോട്ട് നിർത്താട്ടാ, ഇനി അധികം സംസാരമില്ല.
അതെ. പിന്നെ <laughs> ഇനി അടുത്ത നാല് അതാണ് കോട്ടൺ സാരിയായിട്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതിനേക്കാളും നല്ല കോട്ടൺ സാരി വരികയാണെങ്കിൽ കൊണ്ടുവരികയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ചെയ്യും. Okay, thank you.
ഓക്കെ.